അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, മറ്റു എൻ്റെ പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സമയത്തിൻ്റെ ദൈർഘ്യം മൂലം ഞാൻ കൂടുതൽ ആമുഖ പ്രഭാഷണങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ അർപ്പിതമായ വിഷയം സുന്നത്ത് നോമ്പുകൾ അടിവേരുകൾ തേടി എന്നുള്ളതാണ്. സുന്നത്ത് നോമ്പുകൾ ആരാധനാ കർമ്മങ്ങളിൽ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. റമദാൻ നോമ്പ് പോലെ സുന്നത്ത് നോമ്പുകൾ നിർബന്ധിതമല്ല, എങ്കിലും വളരെയധികം ശ്രേഷ്ഠത നിറഞ്ഞതായ ഒരു ആരാധനാ കർമ്മമാണ് സുന്നത്ത് നോമ്പുകൾ. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശങ്ങൾ അനുസരിച്ചാണ് ഇത്തരം നിർബന്ധിതമല്ലാത്ത നോമ്പുകൾക്കാണ് സുന്നത്ത് നോമ്പുകൾ എന്ന് പറയുന്നത്. സുന്നത്ത് നോമ്പിൻ്റെ പ്രാധാന്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രവാചകചര്യ പിൻപറ്റുക, ആത്മീയ വളർച്ചയുണ്ടാക്കുക, പ്രതിഫലം വർദ്ധിപ്പിക്കുക, ശരീരത്തെ ശുദ്ധീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നോമ്പിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രവാചകചര്യ പിൻപറ്റുക എന്ന മഹത്തായ പ്രവർത്തനമാണ് ഇതിലൂടെ സാക്ഷാത്കരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽ വളരെ ശ്രേഷ്ഠമായി കണക്കാക്കുന്ന ഒന്നാണ് സുന്നത്ത് നോമ്പുകൾ. ഇത് പ്രവാചകനെ വഴിപ്പെടാനും അന്ത്യനാളിൽ ശുപാർശ തേടാനും ഉള്ള മാർഗമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല പറയുന്നു, മനുഷ്യരുടെ എല്ലാ നന്മകളും 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം നൽകുന്നതാണ്. അല്ലാഹു തആല പറയുന്നു, നോമ്പിനൊഴികെ അതിന് ഞാൻ പ്രതിഫലം നൽകുന്നതാണ്, അതായത് അതിന് ഞാൻ കണക്കല്ലാത്ത പ്രതിഫലം നൽകുന്നതാണ്. മറ്റൊന്നുള്ള ആത്മീയ വളർച്ച അള്ളാഹുലേക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലും നോമ്പ് സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രതിഫലം വർദ്ധിപ്പിക്കൽ, നന്മയുടെ അളവിനെ കൂലിയെയും ഇരട്ടിപ്പിക്കുന്ന ഒരു ആരാധനയായി നോമ്പിനെ കണക്കാക്കുന്നു. നോമ്പ് എടുക്കൽ ശരീരത്തെ മാനസികമായും ശാരീരികമായും ആത്മീയപരമായും ശുദ്ധീകരിക്കുന്നു. ഈ ഒരു സെമിനാറിൻ്റെ ലക്ഷ്യമെന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് നോമ്പിനെക്കുറിച്ച്, അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനും ഇത്തരം സുന്നത്ത് നോമ്പുകൾക്കുള്ള ഹദീസിൻ്റെ പിൻബലങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനും കൂടുതൽ മനസ്സിലാക്കാനും അവസരം ഒരുക്കുക എന്നതാണ് ഈ ഒരു സെമിനാറിലൂടെ ഞാൻ ലക്ഷ്യീകരിക്കുന്നത്. ആദ്യമായി സുന്നത്ത് നോമ്പുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. മുഹറം 9, 10, അതായത് ആഷുറാ താസുആന്റെ സുന്നത്ത് നോമ്പുകൾ, വ്യാഴം തിങ്കൾ ദിവസങ്ങളിൽ അനുഷ്ഠിച്ചു വരുന്ന നോമ്പുകൾ, അയ്യാമുൽ ബീദ്, അയ്യാമു സൂദ, ഷഅബാനിലെ സുന്നത്ത് നോമ്പുകൾ, ദുൽഹിജ്ജ 9-ൻ്റെ നോമ്പ്, ഷവ്വാൽ 6-ൻ്റെ നോമ്പ്, റജബ് 27 തുടങ്ങിയ നോമ്പുകളാണ് പ്രധാനമായും അനുഷ്ഠിച്ചു വരുന്ന സുന്നത്ത് നോമ്പുകൾ. നോമ്പുകളുടെ ചരിത്ര പശ്ചാത്തലം നമ്മൾ എടുക്കുകയാണെങ്കിൽ മുഹറം 9, 10, മുഹറം എന്ന ഹിജ്റ ആരംഭ മാസത്തിൽ കൽപ്പിക്കപ്പെട്ട ഗുണവിശേഷങ്ങൾ മറ്റു മാസങ്ങളിൽ നിന്നും വ്യതിരിക്തമാണ്. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളിൽ ഒന്നായ ഈ പല സുപ്രധാന സംഭവങ്ങൾക്കും സാക്ഷിയായ ഒരു മാസമാണ് മുഹറം. ചരിത്രം കണ്ട ഏറ്റവും വലിയ ക്രൂര ഭരണാധികാരിയും ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് അഹങ്കരിക്കുകയും ചെയ്ത ഫിർഔനിൻ്റെ പതനവും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വിജയവും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയതും മുഹറം 10-ലാണ് ഉണ്ടായത്. അധികാരത്തിൻ്റെ തേരിലേറി ദുർബല വിഭാഗങ്ങളെ അടിമകളാക്കിയും അടിച്ചൊതുക്കിയും കിരാതഭരണം കാഴ്ചവെച്ച ഫിർഔനിക്കെതിരെ സത്യവിശ്വാസത്തിന്റെ കരുത്തുമായി നിലകൊണ്ട മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും സമുദായത്തിൻ്റെയും വിജയത്തിന്റെ അവിസ്മരണീയമായ പാഠങ്ങൾ നമുക്ക് സുപരിചിതമാണ്. ധിക്കാരികളായ ശത്രുക്കൾക്ക് മുന്നിൽ ഈമാനിന്റെ കരുത്തുമായി അടിപതറാതെ നിന്ന മൂസാ നബി അലൈഹി സ്വലാമും സമൂഹവും വലിയ പാഠങ്ങളാണ് ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ അതുപോലെ തന്നെ ദുഃഖത്തിനിട നൽകി ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയമെടുപ്പ് ഒരു നിമിഷം സ്തംഭിച്ചു പോകാൻ കാരണമായ ഒരു ദാരുണ സംഭവവും മുഹറം 10-ന് നടക്കുകയുണ്ടായിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമകനും അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നിവരുടെ മകനുമായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം കർബലയിൽ വെച്ചുണ്ടായ ജൂതന്മാർ മഹത്വപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുഹറം 9-ന് ഞാൻ നോമ്പനുഷ്ഠിക്കുന്നതാണ്. അദ്ദേഹം ഹദീസിന്റെ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, അടുത്ത വർഷം ആയപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിരുന്നു എന്ന് മുസ്ലിമിൽ കാണാൻ പറ്റുന്നതാണ്. ആയതിനാൽ മുഹറം 9-നും വളരെ പ്രാധാന്യമുണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഈ ഹദീസ് ആധാരമാക്കിയാണ് മുഹറം 9 താസുആ ദിനത്തിലും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. മുഹറം 9-നും 10-നും 11-നും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. നിങ്ങൾ ആഷൂറ ദിവസം നോമ്പനുഷ്ഠിക്കുക, ജൂതന്മാരോട് വ്യത്യാസം പുലർത്തുന്നവരാവുക. അതിനു മുമ്പൊരു ദിവസവും ശേഷമൊരു ദിവസവും നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്ന നിർദ്ദേശമുള്ള റിപ്പോർട്ടുകൾ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്, റഹിമഹുമുള്ള ഉദ്ധരിച്ചിട്ടുണ്ട്. സുന്നത്ത് നോമ്പുകളിൽ അതിപ്രധാന നോമ്പാണ് മുഹറം 10-ലെ നോമ്പ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ദിവസങ്ങളുടെ കൂട്ടത്തിൽ മുഹറം 10-ലും മാസങ്ങളുടെ കൂട്ടത്തിൽ റമദാനിലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ നിർബന്ധ ബുദ്ധിയോടെ നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കണ്ടത് എന്ന് സ്വഹീഹ് ബുഖാരിയിൽ വ്യക്തമായി നൽകുന്നുണ്ട്. ആശുറ ദിനത്തിൽ കുടുംബത്തിന് സുഭിക്ഷമായ ഭക്ഷണം നൽകൽ ഏറെ പുണ്യമുള്ള കർമ്മമാണ്. സാധാരണഗതിയിൽ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുകയാണ് വേണ്ടത്. എന്നാൽ അതിഥി സൽക്കാരവേളയിൽ സവിശേഷ ദിനങ്ങളിൽ ഭക്ഷണത്തിൽ സുഭിക്ഷത നൽകലാണ് സുന്നത്ത്. എന്നാൽ പവിത്രമായ മുഹറം മാസത്തിൽ ആചാരാനുഷ്ഠാനങ്ങളെ കളങ്കപ്പെടുത്തുന്ന വിധമുള്ള നീക്കങ്ങൾ, പ്രഖ്യാപനങ്ങളും ചില വിഘടനവാദികൾ ശ്രമം നടത്തുന്നുണ്ട്. ചരിത്രത്തെ ക്രൂശിച്ചുകൊണ്ടും വളച്ചൊടിക്കാനും യാഥാർത്ഥ്യത്തെ കള്ളം ചമച്ച് തിരുത്തലുകൾ വരുത്താനും ഇത്തരം ചിലർ ശ്രമിക്കുമ്പോൾ സമൂഹം ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാതെ ശങ്കിക്കുകയാണ്. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കർബലയിൽ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ ഷിയാക്കൾ സംഘടിപ്പിക്കുന്ന കായിക പീഡനങ്ങൾ നടത്തിയുള്ള മുഹറം ആഘോഷങ്ങൾക്ക് പ്രാമാണിക തെളിവുകളോ പിൻബലമോ ഇല്ല. മുഹറം മാസത്തെ കളങ്കപ്പെടുത്തുന്ന പുത്തൻ ആചാരങ്ങളിൽ സമൂഹം അകപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
അടുത്തതായി ഷവ്വാൽ 6-ന്റെ നോമ്പുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു നിവേദനം നൽകിയിട്ടുണ്ട്. ആരെങ്കിലും റമദാൻ മുഴുവനായി നോമ്പെടുക്കുകയും ശേഷം ഷവ്വാലിലെ 6 ദിവസം അതിനോട് തുടർത്തുകയും ചെയ്താൽ കാലം മുഴുവൻ നോമ്പെടുത്തത് പോലെയായി എന്ന് പറയുന്നുണ്ട്. ഇമാം മുസ്ലിമിലും അബൂദാവൂദ്, തുർമുദി, നസായി, അതുപോലെ തന്നെ ഇബ്നു മാജ എന്നിവയിലൊക്കെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ഫിത്റിന്, അതായത് റമദാനിന് ശേഷം ആരെങ്കിലും 6 ദിവസം നോമ്പെടുത്താൽ വർഷം പൂർത്തിയാക്കി എന്നുള്ള, അതായത് ഒരു വർഷം മുഴുവനായിട്ട് പൂർത്തീകരിച്ച് നോമ്പനുഷ്ഠിച്ച് പൂർത്തീകരിച്ചതിൻ്റെ ഒരു നിലയിലെത്തിയെന്ന് ഇബ്നു മാജയിൽ പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഹദീസുകളിൽ നിന്ന് ഷവ്വാലിലെ 6 ദിവസത്തെ നോമ്പ് ഏറെ പുണ്യമുള്ളതാണെന്ന് മനസ്സിലാക്കാം. ഓരോ നോമ്പിനും 10 വീതം പ്രതിഫലം കണക്കാക്കി റമദാനിലെ 30 ദിവസം വർഷത്തിലെ 300 ദിവസത്തിനും ശേഷം ഷവ്വാലിലെ 6 ദിവസം 60 ദിവസത്തിനും തുല്യമാണെന്നും അങ്ങനെയാണ് ഒരു വർഷം പൂർത്തിയാക്കി നോമ്പെടുക്കുന്ന പ്രതിഫലം ലഭ്യമാവുന്നതെന്നും മറ്റു ചില നിവേദനങ്ങളിൽ വന്നത് പ്രകാരം പല പണ്ഡിതരും വിശദീകരിച്ചിട്ടുള്ളത് മേൽപ്പറഞ്ഞ ഹദീസുകളെ അടിസ്ഥാനമാക്കിയാണ്. ഈ നോമ്പിനെ സംബന്ധിക്കുന്ന കർമ്മശാസ്ത്ര നിയമങ്ങൾ പണ്ഡിതർ മനസ്സിലാക്കിയെടുത്തത് ഇത്തരം കാര്യങ്ങളിലൂടെ തന്നെയാണ്. റമദാൻ നോമ്പ് കാരണം കൂടാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അയാൾ എത്രയും പെട്ടെന്ന് അത് നോറ്റുവെട്ടുക നിർബന്ധമാണ്. അതിനുശേഷമേ ഈ നോമ്പ് പോലും സുന്നത്തുള്ളൂ. ന്യായമായ കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടതാണെങ്കിലും ആദ്യം അത് നോറ്റുവെട്ടുകയും പിന്നീട് വേണം അതിനെ തുടർന്നുകൊണ്ട് 6 ദിവസം നോമ്പെടുക്കേണ്ടതെന്നും എങ്കിൽ മേൽപ്പറഞ്ഞ പൂർണ്ണ പ്രതിഫലം ലഭ്യമാവൂ എന്നും പ്രബലാഭിപ്രായമുണ്ട്. ആർത്തവം കാരണം നോമ്പ് നഷ്ടപ്പെട്ടു പോയ സ്ത്രീകൾ ആദ്യം അവ ഖളാ വീട്ടുകയും പിന്നീട് തുടർത്തി 6 ദിവസം നോമ്പ് നോൽക്കുകയും ചെയ്യുമ്പോഴാണ് ഹദീസിൽ പറഞ്ഞ പ്രതിഫലം പൂർണ്ണമായി ലഭിക്കുക. എന്നാൽ ഇത്തരത്തിൽ കാരണത്തോടു കൂടി നഷ്ടപ്പെട്ട ഖളാ വീട്ടാനുള്ള നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പായി നോറ്റ് വീട്ടലേ നിർബന്ധമുള്ളൂ. അവ വീട്ടാതെ തന്നെ റമദാനിൽ ഈ ഖളാ അത് വീട്ടാതെ തന്നെ ഷവ്വാലിലെ 6 ദിവസത്തെ നോമ്പ് മറ്റു സുന്നത്ത് നോമ്പുകളും നോൽക്കാവുന്നത് അനുവദനീയമാണ്. 6 ദിവസം എന്നത് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ വരുന്ന 6 ദിവസങ്ങളാവുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ഷവ്വാലിലെ ഏതെങ്കിലും 6 ദിവസം നോമ്പെടുത്താലും അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്നും കാണാനാകുന്നതാണ്. റമദാനിലെ നോമ്പുകൾക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ, അപാകതകളോ കുറവുകളോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഇത് സഹായകമാകുന്നതെന്ന് പണ്ഡിതർ പറയുന്നു. വിചാരണ വേളയിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുക നിർബന്ധ കർമ്മങ്ങളെ കുറിച്ചായിരിക്കും. അതിൽ വല്ല കുറവുകളും ഉണ്ടെങ്കിൽ സുന്നത്തായ കർമ്മങ്ങൾ എടുത്ത് അവ പരിഹരിക്കപ്പെടുമെന്നുമുള്ള ഹദീസിനെ അടിസ്ഥാനമാക്കിയാണ് പണ്ഡിതരിങ്ങനെ പറയുന്നത്. ഒരാൾ ന്യായമായ കാരണങ്ങളാൽ റമദാൻ മുഴുവൻ നഷ്ടപ്പെട്ടാൽ അയാൾ ഷവ്വാൽ മുഴുവൻ അത് ഖളാ വീട്ടുകയും ശേഷം ദുൽഖഅദയിലെ 6 ദിവസങ്ങൾ അതിനോട് തുടർത്തുകയും ചെയ്താലും ഈ പ്രതിഫലം ലഭിക്കുമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്ത് നോമ്പാണ് തിങ്കൾ വ്യാഴം ദിവസങ്ങൾ അനുവർത്തിച്ചു വരുന്ന നോമ്പ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാഴ്ചയിൽ 2 പ്രാവശ്യം ജനങ്ങളുടെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നു. അതായത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണത്. അതുപോലെ തന്നെ അബി ഖതാദൽ അൻസാരി റളിയല്ലാഹു അൻഹു നിന്നും നിവേദനമുണ്ട്, തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അന്നേ ദിവസമാണ് എന്നെ പ്രസവിച്ചത്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് വെക്കുന്നത് ഇസ്ലാമിൽ നല്ല പുണ്യപ്രദമായ ഒരു പ്രവൃത്തി എന്ന് കണക്കാക്കപ്പെടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഇഷ്ടപൂർവ്വം നോമ്പ് വെക്കാറുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നത് സുന്നത്തായി പരിഗണിക്കപ്പെടുന്നു. തിങ്കളാഴ്ച നോമ്പിൻ്റെ പ്രാധാന്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ച് തിങ്കളാഴ്ച അള്ളാഹുവിൻ്റെ മുന്നിൽ തൻ്റെ ജന്മദിനം കൂടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ചയും വിശിഷ്ടമായി നോക്കിക്കണ്ടിരുന്നു. കാരണം അള്ളാഹു തിങ്കളാഴ്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്ദേശമായി അയച്ചു. അതിന് സ്മരണക്കായി അദ്ദേഹം ഈ ദിവസം നോമ്പ് വെക്കാറുണ്ടായിരുന്നു. ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, ഞാൻ തിങ്കളാഴ്ച നോമ്പ് അനുഷ്ഠിക്കുന്നു, കാരണം അതിൽ ഞാൻ ജനിച്ചു, അതിൽ തന്നെ എന്നിലേക്ക് വഹി പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നു. വ്യാഴാഴ്ച നോമ്പിൻ്റെ പ്രാധാന്യം നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകിച്ച് നോമ്പ് വെക്കാറുണ്ടായിരുന്നു. കാരണം ആ ദിവസം മനുഷ്യരുടെ പ്രവർത്തികൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നു, അവയെല്ലാം രേഖപ്പെടുത്തുന്നു എന്നതുകൊണ്ടാണ് പ്രവാചകർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസത്തെ തൻ്റെ പ്രവർത്തികൾ അല്പമെങ്കിലും നോമ്പിനോട് കൂടെ അള്ളാഹുലേക്ക് എത്തണമെന്ന ഉദ്ദേശത്തിലാണ് വ്യാഴാഴ്ച നോമ്പ് വെച്ചിരുന്നത്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും മനുഷ്യർ പ്രവർത്തികൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നു, അതിനാൽ ഞാൻ നോമ്പിലായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സുനനിൽ അൽ തിർമിദിയിൽ കാണാം. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് വെക്കുന്നത് കൂടുതൽ പുണ്യം നേടാനുള്ള അവസരമാണെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നോമ്പ് വെക്കാറുമുണ്ടായിരുന്നുവെന്ന് നമുക്ക് ഈ ഹദീസുകളിൽ നിന്ന് കാണാം. അതുപോലെ തന്നെ നോമ്പിലൂടെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് വെക്കുന്നതിലൂടെ അള്ളാഹുലേക്ക് അടുക്കാനുള്ള മാർഗം കൂടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതൃക അനുസരിച്ച് ഈ ദിവസങ്ങളിൽ നോമ്പ് വെക്കുന്നതിൽ വിശ്വാസികളാകുന്നവരുടെ നമ്മുടെ ആത്മീയ പുരോഗതിക്കും സ്വയം ശുദ്ധീകരണത്തിനും ഒരു മാറ്റമുണ്ടാകും. സാധാരണ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പതിവായി നോമ്പ് വെക്കുന്നത് പ്രാർത്ഥനകൾക്ക് ശക്തി വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നേടാനും സഹായകമാണ്. അടുത്തതായി അയ്യാമുൽ ബീദ്, അതുപോലെ തന്നെ അയ്യാമുസ് സൂദ്. അയ്യാമുൽ ബീദ് എന്നറിയപ്പെടുന്ന നോമ്പ് സുപ്രധാനമായ ഒരു സുന്നത്ത് നോമ്പാണ്. അയ്യാമുൽ ബീദ് എന്ന വാക്കിനർത്ഥം വിളറിയ ദിവസം അല്ലെങ്കിൽ വെളുത്ത ദിവസം എന്നൊക്കെയാണ്. ഇസ്ലാമിക മാസത്തിൽ, അതായത് ചന്ദ്ര വർഷ കലണ്ടറിൽ 13, 14, 15 തീയതികളാണ് നോമ്പ് വെക്കുന്നത്. അയ്യാമുൽ ബീദ് ദിനങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുന്നത് വലിയ പുണ്യപ്രാപ്തിക്ക് വഴി തുറക്കുന്നു. കൂടാതെ ഈ നോമ്പ് നമ്മുടെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകുന്നു. അതുപോലെ തന്നെ അയ്യാമുസൂദിനെ കുറിച്ചിട്ടും ഒരുപാട് കിതാബുകളിൽ വന്നിട്ടുണ്ട്. അയ്യാമുസൂദിനെ കുറിച്ച് തുഹ്ഫയിലൊക്കെ വളരെയധികം വ്യക്തമാക്കിയിട്ടുണ്ട്. അയ്യാമുസൂദ് എന്ന് വെച്ചാൽ കറുത്ത ദിനരാത്രങ്ങൾ എന്നുള്ളതാണ്. അതായത് 27, 20 മാസത്തിൻ്റെ ചന്ദ്രമാസ കലണ്ടർ പ്രകാരം 26, 27, 25 ആ ഒരു കറുത്ത വാവ് ദിനങ്ങളിൽ വരുന്ന നോമ്പിനെ കുറിച്ചിട്ടാണ് അയ്യാമു സൂദ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അയ്യാമുൽ ബീദിൻ്റെ നോമ്പിൻ്റെ തെളിവുകൾ പരിശോധിക്കുകയാണെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങളിൽ സ്ഥിരമായി നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. ഹദീസിൽ നിന്നുള്ള തെളിവുകൾ ഇതിന് സാധുത നൽകുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് എല്ലാ മാസവും 3 ദിവസം നോമ്പ് നോൽക്കുക, അത് മുഴുവൻ മാസത്തിൻ്റെയും അല്ലെങ്കിൽ ആ മുഴുവൻ മാസത്തിൻ്റെയും സമമാണ്. സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ഈ ഹദീസ് പ്രകാരം ഓരോ മാസവും 3 ദിവസം നോമ്പ് നോൽക്കുന്നത് ആ ഒരു മുഴുവൻ മാസത്തെ നോമ്പിന് തുല്യമാണ്. കാരണം ഓരോ സൽപ്രവർത്തിക്കും 10 മടങ്ങ് പുണ്യം ലഭിക്കും എന്ന് പഠിപ്പിക്കുന്ന പ്രാധാന്യം ഇത് ഇസ്ലാമിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെ 3 ദിവസത്തെ നോമ്പ് 30 ദിവസത്തെ നോമ്പിനോട് സമാനമാണ് എന്നും പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ഇബ്നു ഖബാർ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ ഇങ്ങനെയും കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അറബ് മാസത്തിൻ്റെയും 13, 14, 15 തീയതികൾ നോമ്പ് വെക്കാറുണ്ടായിരുന്നു. സുനനുൻ അന്നസായി. ഈ ഹദീസുകൾ പ്രകാരം പ്രതിമാസം 13, 14, 15 തീയതികളിൽ നിരന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് വെക്കുന്നത് സുന്നത്ത് ആചാരമായി പരിപാലിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. അയ്യാമുൽ ബീദ് ദിനങ്ങൾ ചന്ദ്രവർഷ കലണ്ടർ പ്രകാരം മാസങ്ങളിൽ 13, 14, 15 തീയതികൾ അയ്യാമുൽ ബീദ് ദിവസങ്ങളായി പരിഗണിക്കപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ പ്രകാശം പരത്തുന്ന നിലാവ് നിറഞ്ഞിരിക്കുന്ന സമയമായതിനാലാണ് വിള്ളറിയ ദിവസങ്ങൾ എന്ന് അർത്ഥമാക്കുന്ന ബീദ് എന്ന പദം കൊണ്ട് അർത്ഥം വിളിക്കുന്നത്. അയ്യാമുൽ ബീദ് നോമ്പിൻ്റെ പ്രാധാന്യം നോക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് ഈ ദിവസത്തിൽ നോമ്പ് വെക്കുന്നത് ഒരു വർഷത്തെ മുഴുവൻ നോമ്പിനും ഒരു വർഷത്തെ മുഴുവൻ നോമ്പിന് സമാനമാണ്. ചുരുക്കത്തിൽ അയ്യാമുൽ ബീദ് എന്നത് മാസത്തിലെ 13, 14, 15 ആ ദിവസങ്ങൾ കൃത്യമായി നോമ്പ് വെക്കുന്ന ഒരു സുന്നത്ത് ആചാരമാണ്. ഈ നോമ്പ് നമ്മുടെ ആത്മീയ വികാസത്തിനും അള്ളാഹുവിൻ്റെ പ്രീതിക്കുമായി പ്രാപ്തമായ ഇബാദത്തായും കണക്കാക്കപ്പെടുന്നു. ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മാസവും 3 ദിവസത്തെ നോമ്പ് നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരം അനുവർത്തിച്ചു പോന്നിരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാടുകളിൽ അടുത്തതായി ഷഅബാൻ സുന്നത്ത് നോമ്പുകൾ. നമ്മുടെ നാടുകളിൽ ഷഅബാൻ 15-ന് സുന്നത്ത് നോമ്പ് ബറാഅത്ത്, അതായത് ബറാഅത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതായി പള്ളികളിൽ നിന്നും ഉത്ബോധനം നടത്തുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഷഅബാൻ 15-ാം രാവിൽ പ്രത്യേകം ഇബാദത്തുകൾ നിർവഹിക്കുന്നതും മധുരം കൊടുക്കുന്നതും പ്രത്യേക ഭക്ഷണം പാകം ചെയ്യുന്നതുമെല്ലാം ആഘോഷങ്ങൾ രീതിയിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഷഅബാൻ 15 നോമ്പ് അനുഷ്ഠിക്കുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? അല്ലെങ്കിൽ ഷഅബാൻ 15-ൻ്റെ രാവിൽ പ്രത്യേകം ഇബാദത്തുകൾ നിർവഹിക്കുന്നതിനും മധുരം കൊടുത്തും പ്രത്യേകം ഭക്ഷണം പാചകം ചെയ്യുന്നതിനും ആഘോഷിക്കുന്നതിനും എന്തെങ്കിലും തെളിവുണ്ടോ? ഈ വിഷയത്തിൽ സത്യവിശ്വാസികൾ ഗൗരവപൂർവ്വം പഠിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഫത്വകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് വിവരിക്കുന്നുണ്ട്. ഷഅബാൻ 15-ന് നോമ്പ് സുന്നത്തുണ്ട്. മാത്രമല്ല ഷഅബാൻ 13, 14, 15 ദിവസങ്ങളിൽ നോമ്പ് സുന്നത്തുണ്ട്. ഷഅബാൻ 15-ൻ്റെ രാവിലെ നിസ്കരിക്കുക, പകലിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്ന ഹദീസ് ലക്ഷ്യമായി സ്വീകരിക്കാൻ പറ്റുന്നതാണ്. ഫതാവ റംലി എന്നുള്ള ഇത് പ്രതിപാദിക്കുന്നുണ്ട്. ഷഅബാൻ 15 എന്ന നിലക്ക് തന്നെ നോമ്പ് സുന്നത്തുണ്ടെന്ന വസ്തുത വളരെ വ്യക്തമായി ഇമാം ഷിഹാബുദ്ദീൻ റംലി എന്നിവർ വിവരിച്ചു തരുന്നുണ്ട്. ഇമാം ഷർവാനി റഹിമഹുല്ലാ വെള്ളിയാഴ്ച മാത്രം സുന്നത്ത് നോമ്പ് പിടിക്കൽ കറാഹത്താണ് എന്ന മസ്അല തുഹ്ഫയിൽ വിവരിക്കുന്നിടത്ത് ഇമാം ഷർവാനി റഹിമഹുല്ലാഹ് വിവരിക്കുന്നത് ഇങ്ങനെ കാണാം. ഷഅബാൻ 15-ന്റെ നോമ്പ് സുന്നത്തുണ്ടോ ഇല്ലയോ? ഷഅബാൻ 15-ന്റെ രാവായാൽ ആ രാത്രി നിസ്കരിക്കുകയും അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുകയെന്ന ഇബ്നു മാജയുടെ റളിയല്ലാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നും റിപ്പോർട്ട് ചെയ്ത ഹദീസ് സ്വഹീഹാണോ അല്ലയോ, ലഈഫാണെങ്കിൽ ആരാണ് ലഈഫാക്കിയത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി ഇമാം ഷിഹാബുദ്ദീൻ റംലി എന്നിവർ നൽകുന്നത് ഇങ്ങനെയാണ്. ഷഅബാൻ 15-ന്റെ നോമ്പ് സുന്നത്തുണ്ട്. മാത്രമല്ല ഷഅബാൻ 13, 14, 15 ദിവസങ്ങളിൽ നോമ്പ് സുന്നത്തുണ്ട്. ഷഅബാൻ 15-ന്റെ രാവിലെ നിസ്കരിക്കുക, പകലിൽ നോമ്പനുഷ്ഠിക്കുക എന്ന ഹദീസ് ലക്ഷ്യമായി സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഷഅബാൻ 15 എന്ന നിലയ്ക്ക് തന്നെ നോമ്പ് സുന്നത്തുണ്ടെന്ന വസ്തുത വളരെ വ്യക്തമായി ഇമാം ഷിഹാബുദ്ദീൻ റംലി വിവരിച്ചു തരുന്നുണ്ട്. ഇമാം ഷർവാനി എന്നിവർ പറയുന്നുണ്ട്, വെള്ളിയാഴ്ച മാത്രം സുന്നത്ത് നോമ്പ് പിടിക്കൽ കറാഹത്താണ് എന്ന മസ്അല തുഹ്ഫയിൽ വിവരിക്കുന്നിടത്ത് ഇമാം ഷർവാനി റഹിമഹുല്ലാഹ് വിവരിക്കുന്നത് ഇങ്ങനെയാണ്: വെള്ളിയാഴ്ച ദിവസം നോമ്പ് സുന്നത്തുള്ള ദിവസമായാൽ വെള്ളിയാഴ്ച മാത്രം നോമ്പ് പിടിക്കൽ കറാഹത്തില്ല. മുഹറം 10, ദുൽഹിജ്ജ 9, ഷഅബാൻ 15 എന്നിവയിലെ നോമ്പ് പോലെ. ഇവിടെ വ്യക്തമായി നൽകിയിട്ടുണ്ട്. ഇമാം ഇബ്നു ഖാസിം റളിയല്ലാഹു അൻഹും റഹിമഹും ഷഅബാൻ 15-ന്റെ നോമ്പ് പോലെ എന്നും ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ഷഅബാൻ 15-ന്റെ നോമ്പ് പോലെ മറ്റുള്ള സുന്നത്ത് നോമ്പുകളെ, പ്രബലമായ സുന്നത്ത് നോമ്പുകളെ പറഞ്ഞിടത്തിൽ ഈ ഒരു ഷഅബാൻ 15-നെയും എണ്ണപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് മഹാൻ പറയുന്നു, അപ്പോൾ കറാഹത്തില്ലെന്ന് മാത്രമല്ല നോമ്പ് പിടിക്കൽ സുന്നത്തുമാണ്. അയ്യാമുൽ ബീദിൽപ്പെട്ട നോമ്പ് എന്ന നിലക്കല്ലാതെ ഷഅബാൻ 15 എന്ന നിലക്ക് നോമ്പ് സുന്നത്തുണ്ടെന്ന് പ്രസ്താവിച്ച പണ്ഡിതരാണ് ഇമാം ഷിഹാബുദ്ദീൻ റംലി, ഇമാം ഇബ്നു ഖാസിം, ഇമാം ഷർവാനി എന്നിവരൊക്കെ. ഇബ്നു ഖാസിം എന്നവരുടെ ഒരു ഇബാറത്തുണ്ട്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹുവിൻ്റെ വീക്ഷണത്തിൽ ഷഅബാൻ 15-ന് നോമ്പ് അയ്യാമുൽ ബീദിൻ്റെ പെട്ടുപോയാൽ നിലക്കാണ് സുന്നത്താകുന്നത്. അതായത് അയ്യാമുൽ ബീദിൽ പെട്ടുപോകുന്ന നിലക്കാണ് സുന്നത്ത് ഷഅബാൻ 15-ന് വരുന്നത് എന്ന് പറയുകയും അതുപോലെ തന്നെ പ്രത്യേക നോമ്പ് എന്ന നിലക്കല്ല എന്നും ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ ലഈഫാണെന്ന് പറയുന്നുണ്ട്. ഫത്ഹുൽ കുബാറയിൽ പറയുന്നുണ്ട്. ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് എന്ന നിലക്കാണ് ഷഅബാൻ 15-ൻ്റെ നോമ്പ് സുന്നത്തെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ഇമാം ഷിഹാബുദ്ദീൻ റംലി റഹിമഹുല്ലാഹ് ഷഅബാൻ 15 എന്ന നിലക്ക് തന്നെ നോമ്പ് സുന്നത്താണെന്ന് വിവരിച്ചു തന്നിട്ടുണ്ട്. ഇമാം ഷിഹാബുദ്ദീൻ റഹിമഹുല്ലാഹ് വീക്ഷണപ്രകാരമാണ് നമ്മുടെ നാട്ടിൽ അമൽ. രണ്ട് വീക്ഷവും അധികാരവും തന്നെയാണ്. ദുൽഹിജ, അടുത്തതായി ദുൽഹിജ 9-ൻ്റെത്. ദുൽഹിജ മാസത്തിലെ 9-ാം ദിവസം നോമ്പ്, അതായത് അറഫ ദിനത്തിൽ നബിചര്യയിൽ വളരെ വലിയ പ്രാധാന്യമുള്ള ഒരു സുന്നത്ത് നോമ്പാണ് ദുൽഹിജ മാസം. പ്രത്യേകിച്ചും 6-ാമത്തെ 9-ാമത്തെയും ദിവസങ്ങളിൽ പരിശുദ്ധമായ 6 ദിവസങ്ങളായും പുണ്യപ്രദമായ ദിവസങ്ങളായും കണക്കാക്കപ്പെടുന്നു. ഇതിൽ 9-ാം ദിവസം അറഫ ദിനം എന്നറിയപ്പെടുന്ന അറഫ ദിനത്തിൽ പ്രാധാന്യം നോക്കുകയാണെങ്കിൽ അറഫ ദിനം ദുൽഹിജ മാസത്തിലെ 9-ാം തീയതി ഹജ്ജിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. ഹജ്ജ് ചെയ്യുന്നവർക്ക് ഒഴികെ ഹജ്ജിൽ പങ്കെടുക്കാത്തവർക്ക് ഈ ദിവസം നോമ്പ് നോൽക്കുന്നത് വളരെ സുന്നത്തുണ്ട്. ഹദീസിൽ നിന്ന് ഒരുപാട് തെളിവുകൾ ഇതിനുണ്ട്. സഹീഹ് മുസ്ലിം
പറയുന്നൊരു ഹദീസുണ്ട്. അറഫ ദിനത്തിൽ നോമ്പ് വെക്കുന്നത് കഴിഞ്ഞ ഒരു വർഷത്തെ വരാനിരിക്കുന്നതും ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമെന്ന് ഈ സഹീഹ് മുസ്ലിം പറയുന്നുണ്ട്. ഈ ഹദീസ് പ്രകാരം അറഫ ദിനത്തിൽ നോമ്പ് മനുഷ്യരുടെ കഴിഞ്ഞ ഒരു വർഷത്തെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാനും വരാനിരിക്കുന്ന ഒരു വർഷത്തെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാനും കാരണമാകുന്നെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഈ ഹദീസ് പ്രകാരം അറഫ ദിനം അള്ളാഹുവിൻ്റെ പ്രീതിയും ശ്രദ്ധയും നേടാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ്. ഈ ഒരു ദിവസത്തിൽ നോമ്പ് വെക്കുന്നതിലൂടെ വലിയ ആത്മീയ നേട്ടം പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. അറഫ ദിനത്തിൽ ഹജ്ജ് ചെയ്യാത്തവർക്ക് നോമ്പെടുക്കൽ പുണ്യവും ഹജ്ജ് ചെയ്യുന്നവർക്ക് ശുദ്ധമായ അറഫ മൈതാനം സന്ദർശിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും മഹാപ്രധാനമായ ഒരു ദിവസം കൂടിയാണ് ഈ അറഫ ദിനം. ഇന്നാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ സമ്പൂർണ്ണമാക്കി എന്നുള്ള സൂറത്തുൽ അൽ മായിദയിൽ അറഫ ദിനത്തെ ഖുർആൻ അനുസ്മരിക്കുന്ന ആയത്താണിത്. ഇസ്ലാം മതം സമ്പൂർണ്ണമാക്കി എന്ന് അള്ളാഹു താല പ്രഖ്യാപിച്ച ഈ ദിനം മതപരമായി വലിയൊരു പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു ദിവസമാണ്. ചുരുക്കത്തിൽ അറഫ ദിനം ഹജ്ജിൽ പ്രവേശിക്കുന്നവർക്ക് അറഫ മൈതാനിയിൽ ദുആകളും പ്രാർത്ഥനകളും നടത്താനുമുള്ള പ്രധാനപ്പെട്ട ഒരു ദിനവും അല്ലാത്തവർക്ക് നോമ്പും ഇബാദത്തും ചെയ്യാനുമുള്ള ഒരു പ്രധാനപ്പെട്ട പുണ്യമായ ഒരു ദിനമായും കണക്കാക്കപ്പെടുന്നു. ദുൽഹിജ 9, അതായത് അറഫ ദിനം, ഹജ്ജ് ചെയ്യുന്നവർക്കും ഹജ്ജിൽ പങ്കെടുക്കാത്തവർക്കും മഹത്വമുള്ള ദിനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസത്തെ പ്രാധാന്യം വിശദീകരിച്ച് ഈ ദിവസം നോമ്പ് വെക്കുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തത് റജബ് 27-ന് നോമ്പ്. പരിശുദ്ധമായ റജബ് മാസത്തിൽ 27 നോമ്പ് 27-ന് മാസത്തിലെ 27-ന് നോമ്പ് നോൽക്കുന്ന പതിവ് നമുക്കിടയിലുണ്ട്. പലരും അതിൻ്റെ അടിസ്ഥാനത്തെ ചോദ്യം ചെയ്യുന്നു. റജബ് മാസത്തിൽ നോമ്പിന് പ്രത്യേക സുന്നത്തുണ്ട്. റജബ് 27-ന് നോമ്പ് നിൽക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് പ്രസിദ്ധരായ പണ്ഡിതന്മാർ, ഒരുപാട് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്യുകയും വിശ്വാസയോഗ്യരായ ഫുഖഹാക്കൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, റജബ് മാസം പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഫത്വ കുബ്രയിൽ റജബ് 27 മിഅ്റാജ് ദിനത്തിൽ നോമ്പിൻ്റെ മഹത്വം വ്യക്തമാക്കുന്ന ഹദീസ് ഇമാം ഗസാലി എന്നവർ തൻ്റെ ഇഹിയായിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും റജബ് 27 നോമ്പനുഷ്ഠിച്ചാൽ 60 മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു തആല നൽകുമെന്നും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ മൂസ മദീന റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫതഹുൽ അല്ലാം, അതുപോലെ തന്നെ ബാജൂരി, ഇയാനത്ത് എന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇതൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് വ്യക്തമായി തന്നെ റജബ് 27 നോമ്പിൻ്റെ മഹത്വം മനസ്സിലാക്കാനാകും. ഇതുവരെ നാം ചർച്ച ചെയ്ത സുന്നത്ത് നോമ്പുകളെയും അവയുടെ പ്രതിഫലങ്ങളെക്കുറിച്ചും അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളെക്കുറിച്ചുമാണ്. ഇത്തരത്തിലുള്ള നിരവധി അനവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവ പ്രതിപാദിക്കുന്നതിലൂടെ ഇത്തരം സുന്നത്ത് നോമ്പുകളെക്കുറിച്ചുള്ള അടിസ്ഥാനത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും ബോധവാന്മാരാകേണ്ടതും കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. ഇത്തരത്തിൽ പുതിയ പഠനങ്ങൾക്കും അതുപോലെ തന്നെ അതനുസരിച്ചുള്ള ജീവിത രീതിയെ ചിട്ടപ്പെടുത്തുന്നതിനും അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.